വന്ദേ ഭാരതിൽ കയറുന്നവർ ഒന്ന് സൂക്ഷിച്ചാൽ കൊള്ളാം. ഭക്ഷണത്തിനൊപ്പം പുഴുവും പാറ്റയും പല്ലിയും പഴുതാരയും ഒക്കെ കിട്ടുന്നുണ്ട്. കേൾക്കുമ്പോൾ തമാശയായി തോന്നാമെങ്കിലും അനുഭവിച്ചവർക്കിത് വല്ലാത്തൊരവസ്ഥയാണ്. ഉയർന്ന ടിക്കറ്റ് നിരക്ക് നൽകേണ്ടി വരുമ്പോൾ മികച്ച സൗകര്യങ്ങളും ഗുണമേന്മയുള്ള ഭക്ഷണവുമാണ് vande bharat വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാലോ ലഭിക്കുന്നത് ഇതിന് വിപരീതമായ കാര്യങ്ങളും. കഴിഞ്ഞ ഒക്ടോബർ 2-ന് മംഗലൂരു തിരുവനന്തപുരം വന്ദേ ഭാരത് എക്സ്പ്രസിൽ യാത്ര ചെയ്തിരുന്ന സൗമിനിക്കും കുടുംബത്തിനുമാണ് ഇന്ത്യൻ റെയിൽവേയുടെ പുഴുവിനെ കിട്ടിയത്. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. കണ്ണൂരിൽ നിന്ന് കാസർഗോട്ടേക്ക് യാത്ര ചെയ്തിരുന്ന ഒരു യാത്രക്കാരനും കിട്ടി ഭക്ഷണത്തിൽ നിന്നൊരു മുട്ടൻ പണി. ഈ യാത്രക്കാരന് പുഴുവിന് പകരം പല്ലിയായിരുന്നു എന്നതാണ് വ്യത്യാസം. കഴിക്കാൻ വാങ്ങിയ പൊറോട്ടയിൽ നിന്നായിരുന്നു പല്ലിയെ കിട്ടിയത്. അടുത്തിടെയാണ് വന്ദേ ഭാരതിലേക്ക് ഭക്ഷണം പാക്ക് ചെയ്യുന്ന കൊച്ചിയിലെ സ്വകാര്യ കാറ്ററിംഗ് കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടന്നത്. അവിടെ കണ്ട കാഴ്ച അസഹനീയവും മനം പുരട്ടുന്നതുമായിരുന്നു. ശുചിമുറിയേക്കാൾ വൃത്തിഹീനമായ ഇടത്താണ് ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിച്ചിരുന്നതും ഭക്ഷണം പാകം ചെയ്തിരുന്നതും. വലിയ ആഡംബരങ്ങളുമായി പാളത്തിലിറങ്ങിയ വന്ദേ ഭാരതിലെ ഭക്ഷണം യാത്രക്കാർക്ക് കഴിക്കാൻ വേണ്ടിയുള്ളതല്ലെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയുള്ളതാണ് എന്ന ചോദ്യം പ്രസക്തമാവുകയാണ്. ആർക്കു വേണ്ടിയാണിതെല്ലാം? റെയിൽവേ നൽകുന്ന സേവനത്തിൽ ഭക്ഷണം വരുന്നില്ലേ? അതോ യാത്രക്കാർ തന്നെ സ്വന്തം റിസ്കിൽ ഇത് ഏറ്റെടുക്കണമോ? മറുപടി കിട്ടേണ്ട ചോദ്യങ്ങളാണിതെല്ലാം. ഉത്തരം നൽകേണ്ടത് ഇന്ത്യൻ റെയിൽവേയും. നിരന്തരം യാത്രക്കാർക്ക് വിൽക്കുന്ന ഭക്ഷണത്തിൽ പല്ലിയും പാറ്റയും പുഴുവും പഴുതാരയും ഒക്കെ കിടക്കുന്നത് ഒറ്റപ്പെട്ട സംഭവമായോ നടപടിയെടുക്കേണ്ട സംഭവമല്ലെന്നോ എഴുതി തള്ളുന്നവർ ഇത്തരം ഭക്ഷണം കഴിക്കണം. അപ്പോഴേ കൊടുക്കുന്ന പണത്തിന് ലഭിക്കുന്ന ഭക്ഷണത്തിന്റെ ഗുണനിലവാരം മനസ്സിലാകൂ. അപ്പോഴും നിലവിലെ നിയമങ്ങൾ അനുസരിച്ച് കരാർ കമ്പനികളുടെ കരാർ റദ്ദാക്കലിനോ വൻതുക പിഴ ചുമത്തലിനോ ദക്ഷിണ റെയിൽവേക്ക് തടസ്സമാണെന്ന മുട്ടാ ന്യായം പറഞ്ഞാണ് ഇന്ത്യൻ റെയിൽവേ അധികൃതർ രക്ഷപ്പെടുന്നത്.